Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏതു സംസ്ഥാനത്തെ നൃത്തരൂപമാണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ളത്? തമിഴ്നാട്, ഗുജറാത്ത്, കേരളം, കർണാടക. ഉത്തരം തമിഴ്നാട്. യൂറിക് ആസിഡ് അധികമാകുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? സന്ധിവേദന, തലവേദന, തലകറക്കം, ഉറക്കക്കുറവ്. ഉത്തരം സന്ധിവേദന. വെള്ളത്തിൽ കുതിർത്തു കഴിച്ചാൽ ഗുണം ഇരട്ടിയാക്കുന്ന ഭക്ഷണം ഏത്? ചെറുപയർ, പേരക്ക, സോയാബീൻ, ആപ്പിൾ. ഉത്തരം സോയാബീൻ. പ്രഷർ കുക്കറിൽ വേവിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചെറുപയർ, ബീഫ്, ബീറ്റ്റൂട്ട്, ചോറ്. ഉത്തരം ചോറ്. ആർത്രൈറ്റിസ് രോഗസാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? പപ്പായ, പ്ലം, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം പപ്പായ. അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, സവാള, ക്യാരറ്റ്, കൂൺ. ഉത്തരം കൂൺ. ഇലകളിലെ രാജാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? പേരയില, തുളസിയില, പുതിനയില, ചേമ്പില. ഉത്തരം ചേമ്പില. ഗർഭകാലത്ത് കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയെ സഹായിക്കുന്ന ഫോളറ്റുകൾ അടങ്ങിയ ഭക്ഷണ വസ്തു എന്ത്? ചേമ്പില, ഉണക്കമുന്തിരി, വാൽനട്ട്, ക്യാപ്സിക്കം. ഉത്തരം ചേമ്പില. വിറ്റാമിൻ സി ലഭിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, മുട്ടപ്പഴം, സീതാപ്പഴം. ഉത്തരം ഓറഞ്ച്. കരളിനെയും വൃക്കയെയും വിഷവിമുക്തമാക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ചക്ക, ഓറഞ്ച്, ഞാവൽ, ഷമാം. ഉത്തരം ഞാവൽ. അരക്കപ്പ് ക്യാരറ്റിൽ എത്ര ഗ്രാം കലോറിയുണ്ട്? ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയാറ്.
ഉത്തരം ഇരുപത്തിയഞ്ച്. അയൺ അടങ്ങിയ ഭക്ഷണ വസ്തു എന്ത്? ചീര, മുതിര, വൻപയർ, മുരിങ്ങക്കായ. ഉത്തരം ചീര. വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ലിച്ചി, പപ്പായ, മാതളം, മൾബറി. ഉത്തരം ലിച്ചി. ശരീരത്തിലെ ക്ഷീണമകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? റാഗി, ചോറ്, ഓട്സ്, മുട്ട. ഉത്തരം ഓട്സ്. പനാജി ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? ബീഹാർ, ഗോവ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. ഉത്തരം ഗോവ. ഏതു വർഷമാണ് ഗോവയുടെ തലസ്ഥാനം വെൽഹയിൽ നിന്നും പനാജിയിലേക്ക് മാറ്റിയത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. തമിഴ്നാടിന്റെ തലസ്ഥാനം ഏത്? തിരുപ്പൂർ, ചെന്നൈ, നീലഗിരി, കോയമ്പത്തൂർ. ഉത്തരം ചെന്നൈ. ഇന്ത്യ യൂണിയനിലേക്ക് ഏറ്റവും അവസാനം കൂട്ടിച്ചേർത്ത പ്രദേശം ഏത്? ഗോവ, അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ. ഉത്തരം ഗോവ. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? മുപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി ആറ്, അമ്പത്തിനാല്. ഉത്തരം നാൽപ്പത്തി ആറ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Korea, Germany, Egypt, Italy. ഉത്തരം ഈജിപ്ത്. പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, ഇടുക്കി, കൊല്ലം, വയനാട്.
ഉത്തരം കൊല്ലം. ആര്യന്മാർ ആരാധിച്ചിരുന്ന മൃഗം ഏത്? സിംഹം, കടുവ, പശു, പൂച്ച. ഉത്തരം പശു. വൃക്കയിൽ കല്ലുണ്ടാകുന്നത് തടയാൻ സഹായിക്കുന്ന പഴം ഏത്? മാതളം, മുസമ്പി, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം മാതളം. ഫാറ്റി ലിവർ രോഗസാധ്യത കുറയ്ക്കുന്ന പഴം ഏത്? പപ്പായ, നാരങ്ങ, റംബുട്ടാൻ, തക്കാളി. ഉത്തരം പപ്പായ. അണുബാധകൾ ശമിപ്പിക്കുക, മൂത്രാശയ പാളികളിൽ ബാക്ടീരിയകൾ പറ്റിപ്പിടിക്കുന്നത് തടയുക എന്നിങ്ങനെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ പഴം ഏത്? ക്രാൻബെറി, ബംബ്ലിമൂസ്, ആപ്പിൾ, മുന്തിരി. ഉത്തരം ക്രാൻബെറി. മഞ്ഞൾ ചേർത്ത് ഇഞ്ചി ചായ കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം ഏത്? തലവേദന കുറയും, കാഴ്ച കൂടും, സന്ധിവേദന കുറയ്ക്കും, മുടികൊഴിച്ചിൽ അകറ്റും. ഉത്തരം സന്ധിവേദന കുറയ്ക്കും. വേദന സംഹാരിയായി പ്രവർത്തിക്കുന്ന ഇല ഏത്? തുളസി, വാഴയില, വയനയില, കരുനെച്ചി. ഉത്തരം കരുനെച്ചി. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജ്യൂസ് ഏത്? ആപ്പിൾ ജ്യൂസ്, മുന്തിരി juice, carrot juice, avocado juice. ഉത്തരം കാരറ്റ് ജ്യൂസ്. മനുഷ്യന്റെ വാരിയെല്ലുകൾ എത്ര എണ്ണമാണ്? പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുപത്തിനാല്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികമുള്ള ലോഹം ഏത്? ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്. ഉത്തരം കാൽസ്യം. ലോകത്തിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു ഏത്? Annie Besant, Tina Inches, Michael Schumacher, Louise Brown. ഉത്തരം ലൂയിസ് ബ്രൗൺ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജീവി ഏത്? പൂച്ച, ചെമ്മരിയാട്, കരടി, എലി.
ഉത്തരം ചെമ്മരിയാട്. ആര്യന്മാർ ആരാധിച്ചിരുന്ന മൃഗം ഏത്? പന്നി, പശു, എരുമ, പൂച്ച. ഉത്തരം പശു. സിന്ധു നിവാസികൾക്ക് പരിചിതമില്ലാതിരുന്ന ലോഹം ഏത്? ചെമ്പ്, ഇരുമ്പ്, പ്ലൂട്ടോണിയം, ഇറിഡിയം. ഉത്തരം ഇരുമ്പ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത്? യുറാനസ്, ചൊവ്വ, ബുധൻ, പ്ലൂട്ടോ. ഉത്തരം യുറാനസ്. കിഴക്കിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഗോവ, കർണാടക, ഹരിയാന, കാശ്മീർ. ഉത്തരം ഗോവ. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ രാജ്യം ഏത്? Sweden, Bhutan, France, Belgium. ഉത്തരം സ്വീഡൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി നാല് ജൂൺ പതിനാല്, രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനാറ്, രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത്, രണ്ടായിരത്തി അഞ്ച് ജനുവരി പന്ത്രണ്ട്. ഉത്തരം രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപത്. അലക്സാൻഡ്രിയ ഓഫ് the east എന്നറിയപ്പെടുന്നത്? കർണാടക, കന്യാകുമാരി, ഗുജറാത്ത്, ജമ്മു. ഉത്തരം കന്യാകുമാരി. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, മുരിങ്ങക്കായ, ക്യാബേജ്, വഴുതന. ഉത്തരം ബീറ്റ്റൂട്ട്. വൃക്കയിൽ എന്ത് അടിഞ്ഞുകൂടുമ്പോഴാണ് കല്ലുണ്ടാകുന്നത്? Calcium, iron, zinc, magnesium. ഉത്തരം കാൽസ്യം. ഏത് മരം കന്നിമൂലയിൽ വളർന്നാലാണ് വീടിന്റെ സമ്പൽ സമൃദ്ധി ഉയർന്നുകൊണ്ടിരിക്കുക? മുരിങ്ങമരം, പ്ലാവ്, നാരകം, നെല്ലിമരം. ഉത്തരം പ്ലാവ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും വലിയ നാക്കുള്ള പക്ഷി ഏത്? ഫ്ലമിംഗോ, കഴുകൻ, മൂങ്ങ, പ്രാവ്.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.